Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുട്ട് വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് പുട്ടാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഒരു കുറ്റി പുട്ടൊക്കെ ബാക്കി വരാറുണ്ട്. വൈകുന്നേരം അതിന് നല്ല രീതിയിൽ മരം പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പുട്ട് മതി നമുക്ക് കേട്ടോ. അങ്ങനത്തെ ഒരു കുറ്റി പുട്ട്, ഒരു തക്കാളി, ഒരു സവാള, 2 തണ്ട് കരിവേപ്പില, 2 പച്ചമുളകുമാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പച്ചമുളകും തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ.
ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു സവാള ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തതങ്ങ് ഇട്ട് കൊടുക്കാവേ. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ഇതാ സവാള നല്ല പോലെ വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും 3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 2 തണ്ട് കരിവേപ്പിലയും ഒരു തക്കാളി ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാവേ. തക്കാളി എല്ലാം കൂടെ നല്ലപോലെ വഴണ്ട് വരുമ്പോഴത്തേനും നമുക്കിനി അതിലേക്ക് ലേശം ഉപ്പുനീരും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പുനീരും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ, എങ്കിൽ മാത്രമേ പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടുള്ളേ. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 മുട്ടയാണ് ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാവേ.
അപ്പോൾ അത് നമ്മൾ നല്ല പോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു കുറ്റി പുട്ടില്ലേ, ആ പുട്ടൊന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാവേ. പുട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ അങ്ങ് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. പുട്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ.
അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. മാറ്റുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ എങ്ങനെയാണോ ബിരിയാണീൻ്റെയൊക്കെ സ്മെല്ല് വരുന്നത് അതേ രീതിയിലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ ബാക്കി പുട്ടൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാൻ നിൽക്കണ്ട. ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് സ്നാക്സ് ഒക്കെ ആയിട്ട് കൊടുക്കാൻ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും ബിരിയാണി കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. അഥവാ നിങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനും. പുട്ടിന് കറിയൊന്നും വേണ്ട ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട.
വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.